ഹായ് ഫ്രണ്ട്സ്, എന്നും ഒരേപോലെയൊക്കെ chicken വെച്ചാൽ മതിയോ? ഇടയ്ക്കൊരു ചേഞ്ചൊക്കെ വേണ്ടേ? അപ്പോൾ ദാ അടിപൊളിയൊരു chicken തോരന്റെ recipe കേട്ടോ. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് തരിതരിപ്പായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ നല്ല നാടൻ കറിവേപ്പിലയാണെങ്കിൽ വാരിയും കോരിയിടാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് വേവിച്ച ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് വേവിച്ചെടുത്ത chicken പീസസ് ആണത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ആ ഉള്ളി മൂത്ത് വരേണ്ട സമയം മാത്രമേ ഉള്ളൂ. ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി നിറയെ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചേർക്കാൻ മറന്നുപോയിട്ടോ, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. അങ്ങനെ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന chicken തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.